സർഗലയവുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനമാണ്. ഞാൻ എസ് കെ എസ് എഫിൻ്റെ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഇർഷാദ് ഉദവി. അദ്ദേഹം എസ് കെ എസ് എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് സുബൈർ കാസിമി പടന്ന. ഞങ്ങളുടെ സർഗലയത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ് വയ്യത്തുള്ള കുഞ്ഞി, വർക്കിംഗ് ചെയർമാൻ മൂസ മൗലവി ഉബ്രങ്കള, ട്രഷറർ അർഷാദ് ബേർക്ക, ജനറൽ കൺവീനർ സുലൈമാൻ നെല്ലിക്കട്ട, അതുപോലെ വർക്കിംഗ് സെക്രട്ടറിയും വർക്കിംഗ് കൺവീനറുമായ സിദ്ദീഖ് പുരിഞ്ചം, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ഇബ്രാഹിം നസരി, അതുപോലെ നമ്മുടെ സർഗലയത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ മീഡിയ ജനറൽ കൺവീനർ ഹമീദ് കുണി അടക്കമുള്ള എസ് കെ എസ് എഫിൻ്റെ സർഗലയ സമിതിയാണ് സർഗലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളറിയിക്കാനും ആ പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ആദ്യമായി എസ് കെ എസ് എഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ജില്ലാ പ്രസിഡന്റിനെ അറി ക്ഷണിക്കുകയാണ്.
എസ് കെ എസ് എഫ് കാസർഗോഡ് ജില്ലയുടെ പതിനഞ്ചാമത് സർഗലയമാണ് വരുന്ന പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കുന്നത്. നടക്കുന്നത് നെല്ലിക്കട്ടയിലാണ്. നമ്മുടെ പന്ത്രണ്ട് മേഖലകളാണ് നിലവിൽ കാസർഗോഡ് ജില്ലയിലുള്ളത്. മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂര് വരെയുള്ളതിൽ പന്ത്രണ്ട് മേഖലകളായി തിരിച്ചിട്ട് ഏകദേശം മുന്നൂറോളം ശാഖകൾ ഓരോ സ്ഥലത്തും നിൽക്കുന്നുണ്ട്. ഈ മുന്നൂറിലധികം വരുന്ന ശാഖകളിൽ മത്സരങ്ങൾ നടന്ന് അതിൽ നിന്ന് മേഖലാ തലത്തിൽ മത്സരിക്കുകയും മേഖലയിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടുകയും ചെയ്ത ആളുകളാണ് ജില്ലയിലെ മത്സരാർത്ഥികൾ. ശേഷം സംസ്ഥാനതലം ഡിസംബർ അവസാനത്തോടു കൂടി സംസ്ഥാനതലം തളിപ്പറമ്പ് സർ സയ്യിദിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ജില്ലയുടെ സർഗലയം വരുന്നത് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നെല്ലിക്കട്ടയിലാണ്. അതിൽ ദർസ് വിദ്യാർത്ഥികളുടെ മത്സരമുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ കോളേജുകളിലെ സഹ്റ എന്ന വിഭാഗത്തിനായിട്ടുള്ള മത്സരങ്ങളും അതോടൊപ്പം ജനറലായിട്ടുള്ള സാധാരണ ഇരുപത്തഞ്ചോളം വയസ്സ് വരുന്നവരുടെ മത്സര ഇനങ്ങളും നടക്കുകയാണ്. ഡിസംബർ പതിമൂന്നാം തീയതിയാണ് സാഹിത്യ സായാഹ്നം എന്ന നിലയിൽ നടക്കുക. വൈകുന്നേരം നാല് മണിക്ക് സ്വാഗത സംഘത്തിൻ്റെ ചെയർമാന് വൈ അബ്ദുള്ള കുഞ്ഞിയുടെ നേതൃത്വത്തിൽ പതിനഞ്ച് നേതാക്കൾ, എസ് കെ എസ് എഫിൻ്റെ മുൻകാല പ്രസിഡന്റുമാരായിട്ടുള്ളവർ, അതുപോലെയുള്ള നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പതാക ഉയർത്തും. ശേഷം സാഹിത്യ സായാഹ്നം എന്ന നിലയിൽ നടക്കും. അതിൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന secretary O P M Ashraf സാഹിബാണ്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ഇരുപത്തഞ്ചോളം പ്രഗത്ഭരായ കലാസാഹിത്യ നേതാക്കൾ അവിടെ സംബന്ധിക്കുകയും ചെയ്യും. അവർക്ക് പ്രത്യേക ഉപഹാരമൊക്കെ നൽകാൻ ഉദ്ദേശിക്കുന്നു. അന്ന് മാപ്പിളപ്പാട്ട് ആത്മീയ സദസ്സുമൊക്കെ ആയിട്ടാണ് അന്നത്തെ പരിപാടി നടക്കുക. അതിൽ ഫൈസൽ എളേറ്റിനാണ് അന്നത്തെ പാടിയും പറഞ്ഞുകൊണ്ടുള്ള സദസ്സ് സംവദിക്കുക. അതിൽ സയ്യിദ് ഷമീം തങ്ങൾ കൂമ്പോൽ പ്രാർത്ഥന നടത്തും. ജില്ലയിലെ അഞ്ച് എം എൽ എമാർ, എം പിയുമൊക്കെ ജനപ്രതിനിധികളൊക്കെ അതിൽ സംബന്ധിക്കുകയാണ്. രാത്രി ഒമ്പത് മണിക്ക് മജ്ലിസുന്നൂറും സദസ്സുമാണ് അന്നത്തെ ദിവസം. പിറ്റേന്ന് പതിമൂന്ന് പതിനാലും പതിനഞ്ചും ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം എന്ന നിലയിൽ നടക്കുകയും തുടർന്ന് നമ്മുടെ വിദ്യാർത്ഥികളുടെ മത്സര ഇനങ്ങളാണ്. പിറ്റേ ഞായറാഴ്ച രാത്രി ഒമ്പത് മണിയോടുകൂടി സമാപനം കുറിക്കും. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു.
ഗ്രൗണ്ടഡും വേദിയുടെ പാർട്ടിസിപ്പേഷൻസ്.
വേദി വേദിയിൽ ഏകദേശം നാലോളം സ്റ്റേജ് തന്നെ നിലനിൽക്കുന്നു. അതിന് പുറമെ ഓഫ് സ്റ്റേജുകൾ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തോളം പ്രതിനിധികൾ നമ്മുടെ ഈ രണ്ട് ദിവസത്തെ പ്രതി പരിപാടികളിലായിട്ട് പങ്കെടുക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ സൗകര്യങ്ങൾ, ഹെൽത്ത് കാര്യങ്ങൾ, അതുപോലെ ആംബുലൻസ് സംവിധാനം, അങ്ങനെയുള്ള തുടങ്ങിയ മറ്റ് ഒരു ഇത്രയും പാർട്ടിസിപ്പൻ്റ് പങ്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ സൗകര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. മീഡിയക്ക് പ്രത്യേകമായ സൗകര്യങ്ങളും അതോടൊപ്പമുണ്ട്. പാർട്ടിസിപ്പൻറ്റിനെ കണക്ക് കണക്കാക്കുന്നു. എഴുപത്തിരണ്ടോളം മത്സര ഇനങ്ങൾ ഓരോ വിഭാഗത്തിൽ വരുന്നു.
പന്ത്രണ്ട് മേഖലയിൽ മത്സരം നടന്നു. ഇത്
രാവിലെ മുതൽ മഗ്‌രിബോട് കൂടി
മുന്നൂറ് ശാഖയിൽ കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മേഖലയിലും മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് ജില്ലയിൽ മത്സരം നടക്കുന്നത്. അറിയപ്പെടുന്നവരാണ് പങ്കെടുക്കുന്നത്. പരിപാടി തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ.
സംസ്ഥാന പരിപാടി കണ്ണൂർ
ഡിസംബർ അവസാനത്തിൽ.
ഡിസംബറിലാണ്, കണ്ണൂരിലാണ്.
അതിലുള്ള പത്രത്തിൽ നല്ല രീതിയിൽ കൊടുക്കണം.